ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിൻ്റെ ആവേശം ആലപ്പുഴയിലെങ്ങും അലതല്ലുകയായി. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ജല കായിക മാമാങ്കമായ നെഹ്റുട്രോഫി ഈ വരുന്ന ഓഗസ്റ്റ് പത്താം തീയതി, അതായത് എല്ലാ വർഷവും ഓഗസ്റ്റിലെ ആ രണ്ടാം ശനിയാഴ്ച നടക്കുന്ന ഈ ജല കായിക മാമാങ്കത്തിൻ്റെ ആവേശത്തിൻ്റെ അലയൊലികൾ ലോകത്തെങ്ങും അലയടിക്കുന്ന ഒരു സമയമാണ്. ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഒരു ആലപ്പുഴക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ് നെഹ്റുട്രോഫിയുടെ ദിവസങ്ങൾ. ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ചു വിളക്കിൻ്റെ നാടെന്നറിയപ്പെടുന്ന ചങ്ങനാശ്ശേരിയും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബുമായി വലിയ ദിവാൻജി ചുണ്ടനിൽ നെഹ്റു ട്രോഫിയിൽ മുത്തമിടാനായിട്ട് വരികയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കിടങ്ങറ പള്ളിയുടെ മുമ്പിലാണ്. ഇന്ന് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബിലേക്കുള്ള കായിക താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻ ട്രയൽസ് കിടങ്ങറയിൽ തുടങ്ങുകയാണ്. വിവിധ തരത്തിലുള്ള കായികമായ ടെസ്റ്റുകൾ നടത്തിയിട്ടാവും ഈ തുഴച്ചിൽ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. നൂറുകണക്കിന് ആൾക്കാരാണ് ഇതിനു വേണ്ടി വരുന്നത്. ഇന്നും നാളെയുമായിട്ടാണ് തെരച്ചിൽ ഇതിൻ്റെ ടെസ്റ്റുകൾ നടക്കുന്നതെങ്കിൽ ആദ്യ ദിവസമായി ഇന്ന് എന്തെല്ലാമാണ് നടക്കുന്നതെന്ന് വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ടും കാണുക.
അങ്ങനെ രാവിലെ കറക്റ്റ് ഏഴര ആയപ്പോൾ തന്നെ ഞാനും എൻ്റെ കൂടെ ജിനു സാറ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പോയിരുന്നത്. ഞങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് ചെല്ലാനാണ് സംഘാടകർ പറഞ്ഞിരുന്നത്. ജിനു സാർ ഒരു വോളിബോൾ താരമാണ്, അതോടൊപ്പം സ്കൂൾ അധ്യാപകനും കൂടാണ്. അദ്ദേഹമാണ് അതിൻ്റെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും എല്ലാം ചെയ്തത്. അതിൻ്റെ കൂടെ രമേശ് ചേട്ടനുണ്ട്. രമേശ് ചേട്ടൻ ഫുട്ബോൾ കോച്ചാണ്. അതോടൊപ്പം നമ്മുടെ സന്തോഷ് സാറുണ്ട്, പോലീസുകാരനാണ്, എസ് ഐ ആണ്. ആളാണ് ഇതിൻ്റെ ഫിസിക്കലിൻ്റെ മുഴുവൻ ഇൻചാർജ്. മറ്റ് ഭാരവാഹികളും ഒക്കെ അവിടെ ഉണ്ട് നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ. അപ്പോൾ ആദ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ നിൽപ്പുള്ളായിരുന്നു. ഞങ്ങൾ പതിയെ അവരുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ ചെക്ക് ചെയ്ത് അവരുടെ പേര്, അഡ്രസ്സ്, കോൺടാക്ട് നമ്പറൊക്കെ ഫില്ല് ചെയ്തു. അപ്പോൾ നമ്മളോർത്ത് ആൾക്കാർ കുറവായിരിക്കും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ഫില്ല് ചെയ്യും തോറും നമ്മൾ കോളം വരച്ച് എഴുതും തോറും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരുന്നു. വന്ന് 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 നമുക്കൊരു പത്ത് മണി വരെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാസേട്ടൻ വന്നു. ദാസേട്ടൻ ഇതിൻ്റെ പി ആർ ഒ ആണ്. അദ്ദേഹവും നമ്മളോട് കൂടി കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം ആദ്യമൊക്കെ ചെറിയ പിള്ളേരൊക്കെ വന്നെങ്കിൽ അൻപത് വയസ്സ് വരെയുള്ള ആൾക്കാർ ഇതിന് വന്നിട്ടുണ്ട്. ഒരു പതിനേഴ് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള ആൾക്കാർ ഈ സെലക്ഷൻ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടി വന്നിട്ടുണ്ട്. സംഘാടകർ എന്നപ്പം മറ്റാൾക്കാരും കൂടെ ഒക്കെ വന്നു തുടങ്ങി. എല്ലാവരുടെ കൂടെ കൂടി പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാരുടെ ഹൈറ്റൊക്കെ എടുത്തു, വെയിറ്റൊക്കെ നോക്കി പെട്ടെന്ന് പെട്ടെന്ന് ആ കാര്യങ്ങളെല്ലാം സ്പീഡാക്കി. പ്രൊഫഷണലായിട്ട് തുഴയുന്ന ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ആ കൂട്ടത്തിൽ വരുന്നുണ്ടായിരുന്നു. പല ആൾക്കാരും ഗ്യാങ്ങായിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് രാവിലെ നേരത്തെ ഒന്നും പലരും വരാഞ്ഞത്. പത്തും പതിനഞ്ചും പേരുടെ കൂട്ടമൊക്കെ ആയിട്ടാണ് ആൾക്കാർ വന്നത്. ക്യൂവിൻ്റെ വലിപ്പം ഓരോ സമയത്തും ഇങ്ങനെ കൂടിക്കൂടി വരുവാണ്. ജിനു സാർ ഒറ്റയ്ക്ക് ഇരുന്നാണ് എഴുതുന്നത്. ഞങ്ങളെല്ലാവരും ബാക്കി കാര്യങ്ങൾ ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കാനും മറ്റുമൊക്കെ അവിടെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുവാണ്. എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിൽ നിന്നും പത്തനംതിട്ട ജില്ലയുടെ ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഈ തുഴയുന്നതിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരൊക്കെ അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും എല്ലാം അതിനോട് എഴുതുന്നുണ്ട്. അതിനോടൊപ്പം നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടത് കൈയാണോ വലത് കൈയാണോ കൂടുതൽ വശം നോക്കി വള്ളത്തിൻ്റെ ഏത് സൈഡിലാണ് ഇരിക്കുന്നതെന്നും കൂടെ ഇതിൻ്റെ കൂടെ നോട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രൊപ്പോർഷനോടൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സെലക്ഷനിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ തീരുന്നതിന് തീരുന്നതിനനുസരിച്ച് ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തീർന്നല്ലോ, നമുക്ക് എഴുതി എഴുത്തൊക്കെ നിർത്താമല്ലോ എന്ന് നോക്കിയിട്ട് പുറത്തോട്ട് നോക്കുമ്പോൾ വേണ്ട പിന്നെ ഒരു പത്തോ പതിനഞ്ചോ ആൾക്കാരിങ്ങനെ വരും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരുന്നു. വന്ന ആൾക്കാരൊക്കെ അവിടെ മാറി റെസ്റ്റ് എടുത്ത് ആ പള്ളിയുടെ പരിസര പ്രദേശങ്ങളും പാരിഷ് ഹാളിലും ഒക്കെ ആയിട്ട് അവർ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ കൂട്ടം കൂടി അവിടെ ഇവിടെയൊക്കെ നിന്നു. അങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരുന്നു. ഇരുപത്തഞ്ച് മുപ്പതായി, മുപ്പത് നാൽപ്പതായി, അമ്പതായി, അറുപതായി, എൺപതായി, എഴു തൊണ്ണൂറായി. അങ്ങനെ ലാസ്റ്റ് ഏകദേശം തൊണ്ണൂറ്റി ആറോളം ആൾക്കാരാണ് നമ്മുടെ ഈ സെലക്ഷന് വേണ്ടിയിട്ട് വന്ന് ചേർന്നത്. അപ്പോൾ ഈ തൊണ്ണൂറ്റാറ് ആൾക്കാരിൽ നിന്ന് വേണ്ട ആൾക്കാരെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലോങ് പ്രോസസ്സാണ്. പെട്ടെന്ന് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടോ ഒന്നും ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ വിശദമായിട്ട് അറിയാനായിട്ട് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് സി ബി സിയുടെ ഭാരവാഹികൾ ഒരാളെ ദാസേട്ടനോടൊന്ന് സംസാരിക്കാം.
ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ സെലക്ഷൻ ട്രയൽസ് നടക്കുവാണ്. അഞ്ചു വിളക്കിന്റെ നാട്ടിൽ നിത്തോണെ നെഹ്റുട്രോഫിയിൽ മുത്തമിട്ടിട്ടേ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടാണ് ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ജോയിന്റ് സെക്രട്ടറിയായ സർവോപരി കുട്ടനാട്ടുകാരനും കൂടിയായ ആർട്ടിസ്റ്റ് ദാസ് എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ സ്വന്തം ദാസേട്ടനാണ്. ദാസേട്ടൻ ഇതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയുന്നു.
ആ ബിനീഷേ നമസ്കാരം.
നമസ്കാരം.
ബിനീഷെ, ചങ്ങനാശ്ശേരിക്ക് ഇക്കുറി ഒരു വള്ളം ഉണ്ടായി. അതാണ് നമ്മുടെ വലിയ ദിവാൻജി.
അതെ,
ഈ വലിയ ദിവാൻജി വള്ളത്തിൽ ഈ പ്രാവശ്യം ആലപ്പുഴ നെഹ്റു ട്രോഫിയിൽ മത്സരിച്ച് ട്രോഫിയിൽ മുത്തമിടുക എന്നുള്ളതാണ് ചങ്ങനാശ്ശേരിക്കാരുടെ ഒരു ലക്ഷ്യം.
ലക്ഷ്യം
അതിനുവേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് ഇന്ന് അതിൻ്റെ പ്രാക്ടീസൊക്കെ തുടങ്ങുകയായിരുന്നു. കിടങ്ങറ പള്ളി ഗ്രിഗോറിയസ് പള്ളിയിൽ വെച്ചാണ് പ്രാക്ടീസ് തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഒരു തിരക്കിലാണ് ഇപ്പോഴേ.
സെലക്ഷൻ ആണല്ലേ?
സെലക്ഷനാണ്.
എത്ര ധാരാളം ആൾക്കാർ വന്നെത്തി.
ആ ഇന്ന് ഏതാണ്ട് നൂറിലധികം ആളുകൾ വന്നു, നാളെ നൂറ്റൻപതിലധികം ആളുകൾ വരുമെന്നാണ് അറിയുന്നത്. അപ്പോൾ അതിൽ നിന്ന് നല്ല തുഴച്ചിക്കാരെ എടുക്കും, നമ്മൾ നല്ല പ്രകടനം കാഴ്ചവെക്കും ആലപ്പുഴയിലെ, യാതൊരു തർക്കവും ഇല്ല.
ഓ ശരി, നമ്മുടെ വരം അറിയിക്കും.
നമ്മളെ വരെ അറിയിക്കും. അതായത്
കുട്ടനാട്ടുകാർ ഒത്തിരി ഇതിന്റെ പിന്നിലും ഉണ്ടല്ലേ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ പിന്നിലും.
ഉണ്ടുണ്ടുണ്ട്, കുട്ടനാട്ടുകാരുടെ നല്ലൊരു പങ്കുണ്ട് പങ്കുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഒരു വള്ളക്കളിയുടെ ഒരു ആവേശം എന്ന് പറഞ്ഞാൽ കുട്ടനാട്ടുകാരുടെ ഇടയിലാണല്ലോ.
ആ ആണല്ലോ, അങ്ങനെയാണല്ലോ. അത് കുട്ടനാട്ടിലെ വള്ളവും വെള്ളവും വള്ളംകളിൻ്റെ ഹൃദയരക്തത്തിൽ അലിഞ്ഞു ചേർന്നവരാണ് കുട്ടനാട്ടുകാർ.
എന്നപ്പം അതെ അതെ, എന്തായാലും സന്തോഷം.
ആ.
Okay, thank you.
അങ്ങനെ ഏകദേശം ഈ തൊണ്ണൂറിന് പുറത്ത് തൊണ്ണൂറ്റാറോളം ആൾക്കാർ വന്നു. അതിപ്പോൾ സെലക്ഷന് വേണ്ടി ആൾക്കാരെല്ലാം ഫോളിൻ ചെയ്തിരിക്കുവാണ്. സെലക്ഷൻ്റെ ഇൻചാർജ് നമ്മുടെ എസ് ഐ കൂടിയായ സന്തോഷ് സാറാണ്. സാറ് ആൾക്കാരോട് കാര്യങ്ങൾ ബ്രീഫ് ചെയ്യാനായിട്ട് തുടങ്ങി.
നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ഭാഗമായി ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ട് വന്നിട്ടുള്ള നിങ്ങളെ എല്ലാവരെയും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് വേണ്ടി ആദ്യമേ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഇങ്ങനൊരു ക്ലബ്ബ് രൂപീകരിച്ച് ഇതുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഒരു സാധാരണ ഒരു സെലക്ഷൻ മാനദണ്ഡം വെച്ചിട്ടുണ്ട്.
നമ്മൾ രണ്ട് ദിവസമായിട്ടാണ്, ഇന്ന് നാളെയൊക്കെ ആയിട്ടാണ് സെലക്ഷൻ. പിന്നീട് അടുത്ത ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതിയിൽ ചുണ്ടൻവള്ളത്തിലുമായിട്ട് സെലക്ഷൻ ഉണ്ട്. അത് ഫസ്റ്റ് ഡേ നമ്മൾ ചെയ്യുന്നത് ഒരു മൂന്ന് കിലോമീറ്റർ റണ്ണിങ് വെച്ചിട്ടുണ്ട്.
ബ്രീഫിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ എല്ലാവരെയും കൂടെ ഡ്രസ്സ് മാറാനായിട്ട് വിട്ടു. ആ സമയത്ത് ഭാരവാഹികളെല്ലാം കൂടെ കൂടിയിട്ട് ആൾക്കാർക്ക് കൊടുക്കാനുള്ള ചെസ്റ്റ് നമ്പറുകളെല്ലാം കൂടെ സോർട്ട് ചെയ്തു. വന്നിരിക്കുന്ന എല്ലാ ഭാരവാഹികളും കൂടെ കൂടി എല്ലാ ആൾക്കാരും കൂടെ കൂടി ചെസ്റ്റ് നമ്പരെല്ലാം സോർട്ട് ചെയ്തു. അതിനുശേഷം ആൾക്കാരെല്ലാം കൂടെ തിരിച്ച് ഡ്രസ്സിങ്ങൊക്കെ അവരുടെ മാറ്റി ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ചതിന് ശേഷം ആൾക്കാർ പുറത്തു വന്ന് ഫോളിനായി. അപ്പോൾ വീണ്ടും അവരോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയ്ക്ക് ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ചെസ്റ്റ് നമ്പറുകളെല്ലാം അലോട്ട് ചെയ്തുകൊണ്ടിരുന്നു. ആൾക്കാരെല്ലാം ഫിസിക്കൽ ടെസ്റ്റിന് റെഡിയായിട്ട് അവർക്ക് ധരിക്കാനുള്ള ഡ്രസ്സുകളെല്ലാം ധരിച്ച് റെഡിയായി നിൽക്കുവാണ്. സന്തോഷ് സാർ അപ്പോൾ വീണ്ടും അവർക്ക് ബ്രീഫിംഗ് നൽകി.
ആയിട്ട് വന്ന ആൾക്കാരാണ്, പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ആറും ഏഴും പത്തും പതിനഞ്ചും പേര് വീതം വന്ന ഓ- ഓരോ പ്രദേശങ്ങളിൽ നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു ഗ്രൂപ്പുകളായിട്ടാണ് നമ്മൾ. പക്ഷെ ഇതില് ആ വന്ന ഗ്രൂപ്പിൽ നിന്ന് ആർക്കെങ്കിലും സെലക്ഷൻ ഇല്ലെങ്കിൽ ഞങ്ങൾ മാറുന്നു എന്നുള്ള മനോഭാവം ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇപ്പോഴേ മാറിക്കണം.
പിന്നും കൂടെ കളക്ട്.
സ്പീഡ് കുത്തിക്കണേ.
അഖിൽ അഖിൽ രാജ്,
അഖിൽ അഖിൽ പ്രഭുരാജ്,
ബിബിൻ സിബിച്ചൻ,
ബിപിൻ സിബിച്ചൻ,
ബാക്കി കുത്ത്, ബാക്കി കുത്തണം കേട്ടോ, ബാക്കി കുത്തണം, ബാക്കില്.
പ്രിയം കുമാർ, പ്രിയം കുമാർ ഓർഡർ വരണേ. ഇത് പാറയില്ലേ, ഇത് പാറയില്ലേ. ജോസഫ്,
ധോണി ധോണി അടുത്തേക്ക് അടുത്ത അടുത്തേക്ക് മക്കളെ.
Johnny Joseph, Atul R,
Atul R.
Sonu K S.
അങ്ങനെ എല്ലാ ആൾക്കാർക്കും ചെസ്റ്റ് നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഒരു കാര്യം മനസ്സിലായത്, ഒരാൾ മലപ്പുറം ജില്ലയിൽ നിന്ന് വരെ ഇതിനു വേണ്ടി എത്തിയിട്ടുണ്ട്.
നിങ്ങളുടെ വണ്ടിയുടെ
ഇനിയിപ്പോൾ നമുക്ക് ഫിസിക്കൽ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ആദ്യമായിട്ട് മൂന്ന് കിലോമീറ്റർ ഓട്ടമാണ്. അപ്പോൾ സന്തോഷ് സാർ അതിനുവേണ്ടി ആൾക്കാരെല്ലാം ബ്രീഫ് ചെയ്തു. ഞാനും രമേശ് ചേട്ടനുമാണ് ഒന്നര കിലോമീറ്ററിൽ ഒരു ടേൺ എടുക്കുന്ന. അവിടുത്തെ ആൾക്കാരെ ചെക്ക് ചെയ്യുന്നു, അവരെ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അവരുടെ കാര്യങ്ങൾ അവിടെ ബോർഡിൽ മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി ഞങ്ങൾ പതിയെ ബൈക്കൊക്കെ എടുത്ത് റെഡിയായി. സ്റ്റാർട്ടിങ് ഒന്ന് കണ്ടതിന് ശേഷം ബൈക്ക് എടുത്ത് പോകാമെന്ന് വിചാരിച്ചു.
അവിടെ എ- എന്റെ
അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എല്ലാവരും ലൈനപ്പായി. സന്തോഷ് സാർ വിസിൽ കൊടുക്കുമ്പോൾ തന്നെ പരിപാടി സ്റ്റാർട്ടാവും. അപ്പം നമ്മൾ ബൈക്കെല്ലാം സ്റ്റാർട്ടാക്കി നിന്നു. അങ്ങനെ അവസാനം കാത്തിരുന്ന സമയമായി. സെലക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, വിസിലടിച്ചു, ബൈക്ക് നമ്മൾ പുറകെ വിട്ടു.
ഏതെങ്കിലും സൈഡ് ചേർന്ന് ഇങ്ങനെ കയറാം.
നമ്മൾ ആ ഓട്ടക്കാർക്കിടയിൽ കൂടെ പതിയെ ബൈക്കിൽ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പാസ് ചെയ്തു.
സൈഡൊന്ന് മാറ്റി തരണേ, സൈഡൊന്ന് മാറ്റി തരണേ.
ആൾക്കാർ ഓട് ഓടിക്കൊണ്ടിരിക്കുവാണ് രണ്ട് സൈഡിൽ കൂടെ. അപ്പോൾ അധികം വണ്ടിയോട്ടം ഒന്നും ഇല്ലാത്തൊരു റോഡായിരുന്നു ഇതിനു വേണ്ടി സെലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളങ്ങനെ മുന്നോട്ട് ഓടിച്ചു പോയി. ഒന്നര കിലോമീറ്റർ പോയിന്റിൽ പോയി ആരെ ആൾക്കാർ വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്കാരിങ്ങനെ വരാൻ തുടങ്ങി. രമേശ് ചേട്ടൻ അവരുടെ ചെസ്റ്റ് നമ്പർ ഐഡൻറ്റിഫൈ ചെയ്ത് വിളിച്ചു പറയും. അതനുസരിച്ച് ഞാൻ ബോർഡിൽ അവരുടെ നമ്പർ മാർക്ക് ചെയ്യണം.
ചെസ്റ്റ് നമ്പർ നോക്കി പറയണേ.
ആൾക്കാർ ഒന്നും രണ്ടും ആൾക്കാരെ ഉള്ളെങ്കിൽ എളുപ്പമാണ്. ആൾക്കാർ കൂട്ടം കൂടി വരുമ്പോൾ കുറച്ച് ടാസ്ക്കാണ് പരിപാടി. ഈ നമ്പരെല്ലാം ഓർത്തിരുന്നിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്.
പത്ത്, അറുപത്, അഞ്ച്, നാല്, അറുപത്തെട്ട്, രണ്ട്, ഇരുപത്, നാൽപ്പത്തിയേഴ്. പതിയെ ജോഗ് ചെയ്ത് പോരെ, പതിയെ ജോഗ് ചെയ്ത് പോരെ.
അങ്ങനെ ഓട്ടം ഫിനിഷ് ചെയ്ത ആൾക്കാരെ എല്ലാവരെയും ഐഡന്റിഫൈ ചെയ്തു. അവരെ രണ്ട് മൂന്ന് കാറ്റഗറി ആയിട്ട് മാറ്റി നിർത്തി. ആദ്യം ഫിനിഷ് ചെയ്ത ആൾക്കാരെ എക്സലൻറ്റും അതിനുശേഷം വന്നവരെ ഗുഡും അതിനുശേഷം വന്നവരെ ആവറേജും ആയിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് കൂട്ടങ്ങളായിട്ട് മാറ്റി നിർത്തി. ഇനി ഇതിന് ശേഷം അടുത്ത ഫിസിക്കൽ ടെസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഒരാളെയും കൂടെ പരിചയപ്പെടാം. മുൻ സന്തോഷ് ട്രോഫി താരവും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ഫിസിക്കൽ ട്രെയിനിങ് വിഭാഗത്തിലുള്ള ഒരു വ്യക്തിയുമാണ് നമ്മുടെ പ്രിയപ്പെട്ട രമേശ് ചേട്ടൻ. രമേശ് ചേട്ടൻ ദ്രോണ ഫുട്ബോൾ അക്കാഡമി എന്ന് പറഞ്ഞൊരു ക്യാമ്പ്, കോച്ചിങ് ക്യാമ്പ് നടത്തുന്നുണ്ട്. അദ്ദേഹത്തെ ഒന്ന് പരിചയം.
ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ സെലക്ഷൻ നടക്കുന്നിടത്തുനിന്ന് ഒരാളെയും കൂടെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനൊപ്പമുള്ള നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ തന്നെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വ്യക്തിത്വമായിട്ടുള്ള നമ്മുടെ ഫുട്ബോൾ കോച്ച് കൂടിയായിട്ടുള്ള നമ്മുടെ രമേശ് ചേട്ടൻ. രമേശ് ചേട്ടൻ ഇതിനെക്കുറിച്ചിട്ട് എന്ത് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഹലോ എൻമാൻ Bineesh Thomas. നമ്മളിപ്പം പുളുങ്ങ് ഇവിടാണ്, കിടങ്ങറയിലാണ്.
കിടങ്ങറ
അവിടെ നല്ല ഭംഗിയായിട്ട് അവിടെ നമ്മൾ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ട്രയൽസ് നടക്കുകയാണ്. ഞാൻ അതിൻ്റെ പരിശീലനങ്ങളും ട്രയലറും കൂടെ കൂടിയാണ്. വന്നു ചേർന്നതിലും പങ്കെടുത്തതിലൊക്കെ വളരെ സന്തോഷം. പിന്നെ ഈ വർഷം ഈ നെഹ്റു ട്രോഫിയിൽ തീർച്ചയായിട്ടും മുത്തമിടും. യാ യാതൊരു ഇതും വേണ്ട, നാം നാം സംശയമില്ല, നമ്മൾ മുത്തമിടും.
സംശയമില്ലല്ലേ? ഓക്കെ,
അതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം. Okay Bineesh Thomas.
അപ്പോഴത്തേക്കും അവിടെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്കുള്ള കാര്യങ്ങൾ നീങ്ങി തുടങ്ങിയിരുന്നു. പുഷപ്പാണ് അടുത്തായിട്ട്. ഒരു പത്ത് മുപ്പത് ആൾക്കാരെയോളം നിരത്തി നിർത്തി രണ്ട് സൈഡിലായിട്ട് പുഷപ്പ് പൊസിഷനിലാക്കി ഏകദേശം ഇരുപതോളം പുഷപ്സ് അവരെ കൊണ്ട് ചെയ്യിച്ചു. കുറേ ആൾക്കാരൊക്കെ തന്നെ പാസ്സായി. ഓടിയിട്ടൊക്കെ വന്ന് നിൽക്കുന്നതുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ ടയേർഡായിരുന്നു. കൂടുതലും ചെറുപ്പക്കാരായിരുന്നുകൊണ്ട് കൂടുതലും ആൾക്കാർ ഫിസി പുഷപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ തന്നെയായിരുന്നു. സാധാരണ ചില ഫിസിക്കൽ ടെസ്റ്റൊക്കെ നടത്തുമ്പോൾ ഒരു പുഷപ്പ് പോലും ചെയ്യാൻ പറ്റത്തില്ലാത്ത ആൾക്കാരെയൊക്കെ ആയിരിക്കും കാണുന്നത്. പക്ഷേ ഇത് അത്യാവശ്യം ഫിറ്റായിട്ടുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി.
ഒന്ന് താട്ട കുറച്ചു
കുറേ ആൾക്കാർ, ഒരു ഫിഫ്റ്റി പെർസെൻറ്റോളം ആൾക്കാരൊക്കെ തന്നെ ഈ പറയുന്ന ട്വൻറ്റി നമ്പർ ഓഫ് പുഷപ്സ് എടുക്കാനായിട്ട് കപ്പാസിറ്റി ഉള്ള ആൾക്കാർ തന്നെയായിരുന്നു.
ആണ് ഒരാൾ പുള്ളി പോയി.
അങ്ങനെ പല പല ഗ്യാങ്ങുകളിലായിട്ട് ആ വന്ന തൊണ്ണൂറ്റാറ് ആൾക്കാരെയും ഇങ്ങനെ നിരത്തി നിർത്തി നമ്മുടെ പള്ളിയുടെ ആ മിറ്റ് ഫ്രണ്ടിൽ തന്നെയുള്ള മുറ്റത്ത് വെച്ചിട്ട് ആ പുൽത്തകിടിയിൽ വെച്ചിട്ട് ഇവരെല്ലാം പുഷപ്പ് ചെയ്യിച്ചു. അങ്ങനെ പുഷപ്പിൻ്റെ മാർക്ക് അവിടെ നിന്ന് നമ്മുടെ ജിനു സാറ് not ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റണ്ണിങ്ങും കഴിഞ്ഞു, പുഷപ്പും കഴിഞ്ഞു. ഇനി ഈ ആൾക്കാരെ ഇതിന് ശേഷം പുഷപ്പ് കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ അല്ല, ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഇവരെ എല്ലാവരും കൂടെ ഫോണിനാക്കും. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി തുടങ്ങാൻ പോകുന്നത്. ഈ സമയമായപ്പോൾ ഏകദേശം പതിനൊന്നര മണിയോളമായി. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവരെ എല്ലാവരെയും കൂടെ ക്ലാസിഫൈ ചെയ്യും. എന്നിട്ട് ഇതിന് ലെഫ്റ്റ് റൈറ്റ് ആരൊക്കെയാണ് തുഴയുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇനിയും വള്ളത്തിലോട്ട് കയറ്റി ഇനിയും തുഴച്ചിൽ ടെസ്റ്റാണ് അടുത്തതായിട്ട് നടത്താൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആൾക്കാരെല്ലാം തയ്യാറായി. ആദ്യം വള്ളത്തെ കയറ്റാനായിട്ടുള്ള ഏകദേശം ഒരു മുപ്പത് ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്തു. അവരെ വള്ളത്തിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഫസ്റ്റ് ആണ് വള്ളത്തിലൊരു ട്രയൽ അല്ലെങ്കിൽ പ്രാക്ടീസ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. ആൾക്കാരെല്ലാം ഭയങ്കര ആവേശത്തിലായി. നമ്മുടെ ഭാരവാഹികളെല്ലാം അങ്ങോട്ട് അടുത്ത് തന്നെ വന്നു. ഇപ്പോൾ ഫൈബർ വള്ളം തുഴഞ്ഞ് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഫൈബർ വള്ളം അവിടെ റെഡിയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ അതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഭാരവാഹികൾ. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ കുട്ടികളെ തുഴയാൻ വന്ന കുട്ടികൾക്കൊക്കെ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
എ- എ- ഇറങ്ങി വരണോ? കാണാൻ മേലെ
അപ്പൊ ഇതൊന്ന് പ്രാർത്ഥിച്ചു കേട്ടോ.
അവനവൻ ഒരു നിമിഷം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അടുത്ത വിസിലിന് ഒറ്റ കുത്തോ. ഓൾറെഡി കാത്തുപോയി മണി പോയി.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു.
ഓക്കെ, കൊള്ളാം. ഇനി പറയുന്നത് കേട്ട് നമ്മളെ പേർ ടു പേർ നോക്കുന്ന രീതി വേണം കളിക്കാനായിട്ട്. ക്ലിയർ ആയോ? തൊഴ താത്ത് വലിക്കണം, ഫുള്ളായിട്ട് തൊഴ താത്ത് വലിക്കണം. ഇവിടുത്തെ പോ.
ആ, ഓക്കെ ഓക്കെ.
അടുത്തടുത്തിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ടെൻഷൻ മോശമാണ്. ഇറക്കി ഇറക്കിയാണ് കുറച്ച് കളിക്കണം നമ്മൾ ഈ.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഗ്യാങ് ട്രയലിന് പോയി. ഒഴുക്കിനെതിരെയാണ് തുഴഞ്ഞു പോയിരിക്കുന്നത്. അത്ര പെട്ടെന്നൊന്നും തിരിച്ചു വരത്തില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അത്യാവശ്യം ദൂരം പോയിട്ടേ വരത്തുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ അവിടെ നമുക്ക് എല്ലാവർക്കും ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ചോറും മീൻകറിയൊക്കെ കൂട്ടിയിട്ടുള്ള അടിപൊളി ഫുഡായിരുന്നു. നൂറ് പേർക്ക് ഉള്ള ഫുഡോളം കരുതിയിട്ടുണ്ടായിരുന്നു. വന്ന ആൾക്കാർക്കെല്ലാം, സെലക്ഷന് വന്നവർക്ക്, സെലക്ഷൻ കിട്ടിയവർക്കും കിട്ടാത്തവർക്കും എല്ലാം അവിടുന്ന് ഫുഡ് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ആൾക്കാരെല്ലാം കൂടെ കൂടിയിരുന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത ഗ്യാങ്ങിനെ റെഡിയാക്കി ട്രയൽ തുടങ്ങി.
അങ്ങനെ അവർ ട്രയൽ പോയി കഴിഞ്ഞപ്പോൾ തൊട്ട് ബാക്കി അവർ തിരിച്ചു വരുന്നവരെ ആൾക്കാർ ഇവിടെ കാത്തിരിക്കുവാണ്. ഇനി ഒരു ട്രയലിനും കൂടെ ഉള്ള ആൾക്കാരുണ്ട്.
ഇങ്ങോട്ട് വരവ് നമ്മുടെ ഇല്ല.
ആ ട്രയലിന് പോയിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു വള്ളവും കൂടെ പോകുന്നുണ്ട്. കുറച്ച് ആൾക്കാരെ മാറ്റിയും ചേഞ്ച് ചെയ്തും ഒക്കെ നോക്കാനായിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ ഭാരവാഹികളൊക്കെ കൂടി ഈ തുഴച്ചിലുകാരിൽ ആരാണ് ബെസ്റ്റ് തുഴച്ചിലുകാരെന്ന് സെലക്ട് ചെയ്ത് അവരുടെ ലിസ്റ്റുമായിട്ട് വന്ന് നമ്മളെ ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ വള്ളവും രണ്ടാമത് പോയ വള്ളവും തിരിച്ചു വന്നു. മൂന്നാമത്തെ വള്ളം റെഡിയായി. അങ്ങനെ മൂന്നാമത്തെ വള്ളത്തിലേക്ക് ആൾക്കാർ പോകാൻ തുടങ്ങി. ഗൈസ്, അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് മലപ്പുറം ജില്ല മുതൽ ഇങ്ങ് ആലപ്പുഴ പത്തനംതിട്ട ജില്ല വരെയുള്ള ആൾക്കാരാണ് ഈ ട്രയലിന് വന്നെത്തിയത്. നാളെയും ട്രയൽ നടക്കുന്നുണ്ട്. നാളെ ഇതിന് കൂടുതൽ ആൾക്കാർ വരുമെന്നാണ് ഇൻഫർമേഷൻ കിട്ടിയേക്കുന്നത്. പക്ഷേ ഒരു ആദ്യത്തെ ദിവസം എന്നുള്ള രീതിയിലുള്ള ഡിലേസ് ഒന്നും വന്നില്ല. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും വളരെ കൃത്യമായിട്ടുള്ള ടൈമിങ്ങിലും വൈകുന്നേരം ഒരു നാല് മണിയോടുകൂടി പരിപാടികളെല്ലാം അവസാനിപ്പിച്ചു. എനിക്ക് തോന്നുന്നു നാളത്തേക്ക് ഇതിനേക്കാൾ കുറച്ചുകൂടെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കും. ആദ്യത്തെ ദിവസമാണെന്നുള്ള യാതൊരു പരിമിതികളും ഇവിടെ ഉണ്ടായിരുന്നില്ല. കാരണം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതെന്നുള്ള ഒരു ദിവസം കൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലായി. എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായി ഒരു ഡിലേയും വരാതെ ആൾക്കാരെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും ആരാണ് തുഴച്ചിൽക്കാരെന്ന് കണ്ടെത്താനും ഒക്കെയുള്ള കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനോടൊപ്പം ഉള്ളത്. നല്ല ഫിസിക്കൽ ട്രെയിനിങ്ങും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആൾക്കാർക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
നിങ്ങളുടെ കൂട്ടത്തിൽ വന്ന് ആർക്കെങ്കിലും സെലക്ഷൻ ഇല്ലാത്തത് കാരണം നിങ്ങൾ ഇനിയും അടുത്ത വരുന്നില്ല എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞേക്കുക. എന്തെങ്കിലും അസൗകര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞേക്കുക. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞു. നമുക്കതിനകത്ത് ആരും പിണക്കോ വിദ്വേഷത്തിനൊരു കാര്യമില്ല. സാറേ, എൻ്റെ കൂട്ടത്തിൽ വന്ന് ഞങ്ങൾ ഞങ്ങൾ അഞ്ചു പേര് വന്നാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളൂ, അത് കാരണം ഞാനിവിടെ ഇല്ല എന്നോ ആരെങ്കിലും മനസ്സുണ്ടെങ്കിൽ തുറന്നു പറയുക. ആർക്കും ബുദ്ധിമുട്ടില്ല? ഉണ്ടോ ഇല്ലയോ? ഇല്ല, അത് ഉറപ്പാണല്ലോ. പൂർണ്ണമായ മനസ്സുകൊണ്ട് പറഞ്ഞു. അത് കാരണം ഇരുപത്തിയാറാം തീയതി മൂന്ന് മണിക്ക് ഈ സ്ഥലത്ത് വള്ളത്തെ കയറാനുള്ള തയ്യാറെടുപ്പ് വരിക. മൂന്ന് മണിക്ക് വള്ളത്തെ കയറണം കേട്ടോ.
അങ്ങനെ സെലക്ഷൻ വന്ന ആൾക്കാരോടെല്ലാം നമ്മുടെ ഫിസിക്കൽ ട്രെയിനേഴ്സ് കാര്യങ്ങൾ സംസാരിച്ചു.
ഓക്കെ.
എല്ലാവരെയും പറഞ്ഞു വിട്ടതിന് ശേഷം ഞങ്ങൾ ഭാരവാഹികളും ട്രെയിനേഴ്സും എല്ലാം കൂടെ കൂടി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. നാളത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അവലോകനം, ഇന്നത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അവലോകനം, അതോടൊപ്പം നാളെ എന്തെല്ലാം ചെയ്യണം.
അങ്ങനെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് പുരോഗമിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങി ആദ്യത്തെ ദിവസം ഈ നാളെ ഉണ്ട്. ഇന്ന് നൂറോളം ആൾക്കാർ വന്നു. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഡോക്യുമെൻറ്റ് വർക്കുകൾ മുഴുവൻ പൂർത്തിയാക്കി അവരുടെ വെരിഫിക്കേഷനൊക്കെ നടത്തിയ ജിനു സാർ നമ്മളോടൊപ്പം ഉണ്ട്. ജിനു സാർ ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നതെങ്കിലും കുട്ടനാട്ടിലെ കണ്ടങ്കിരി സ്വദേശിയാണ്, ഒരു വോളിബോൾ താരമാണ്, പച്ച സ്കൂളിലെ അധ്യാപകനാണ്. ഇതിനെക്കുറിച്ച് അദ്ദേഹം രണ്ട് വാക്കുകൾ സംസാരിക്കുന്നു.
അങ്ങനെ ആ, നമ്മുടെ അഞ്ചുവിളക്കിന്റെ നാട്ടിലും ചങ്ങനാശ്ശേരി ഏരിയയിൽ വള്ളംകളി താരം എത്തിയിരിക്കുകയാണ്. ഇത് നമുക്ക് സെലക്ഷൻ ട്രയൽസിന്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. നമ്മൾ വിചാരിച്ചതിലും അപ്പുറം ഒരു തൊണ്ണൂറ്റാറോളം ആൾക്കാർ അന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നു സെലക്ഷന്. അതിൽ ഏകദേശം ഒരു നാൽപ്പത്തി രണ്ടോളം ആൾക്കാർക്കാണ് സെലക്ഷൻ ലഭിച്ചിരിക്കുന്നത്.
ആ, നല്ല കാഠിന്യമേറിയ സെലക്ഷൻ പ്രോസസ്സൊക്കെ ആയിരുന്നു. ഇനി നാളെയും നമ്മൾ സെലക്ഷന് വേണ്ടി ഒരു ഡേ മാറ്റി വെച്ചിട്ടുണ്ട്. നാളെ നമ്മൾ നൂറ് പ്ലസ് ആൾക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നാളെ നമ്മൾ ഏറ്റവും ആ, പ്രഗത്ഭരായ പ്രൊഫഷണൽ തുഴച്ചിൽക്കാരെ നമ്മൾ അതിൽ നിന്ന് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. നാളെ കൊണ്ട് സെലക്ഷൻ കഴിയുന്നു. ഇനി നമുക്ക് പുന്നമടയിൽ നെഹ്റു ട്രോഫിക്ക് കാണാം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ആദ്യ ദിവസത്തെ സി ബി സിക്ക് വേണ്ടിയുള്ള സെലക്ഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ആ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ഫസ്റ്റ് ഡേ സെലക്ഷനിൽ തൊണ്ണൂറ്റി ആറ് ആൾക്കാരാണ് പങ്കെടുത്തത്. അതിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ആൾക്കാരെ സെലക്ട് ചെയ്തു. നാളെയും സെലക്ഷൻ ഉണ്ട്. നാളെ ഏകദേശം നൂറ്റി അൻപതോളം ആൾക്കാർക്ക് മുകളിൽ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് സെലക്ഷൻ നടത്തിയത്. സന്തോഷ് സാറാണ്, പുള്ളി എസ് ഐ ആണ്, അദ്ദേഹമാണ് അതിൻ്റെ നേതൃത്വം വഹിച്ചത്. അതിനോടൊപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നു. അപ്പം ആ, ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് ഡേയുടെ സെലക്ഷൻ്റെ വിശേഷങ്ങളൊക്കെ. കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇതിപ്പം ഇനി അടുത്ത ദിവസങ്ങളിൽ കാണാം. ഇനിയും വള്ളം കൊണ്ടുവരാൻ പോകുന്ന പരിപാടികൾ, ആദ്യത്തെ ദിവസത്തെ പ്രാക്ടീസ്, അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ കൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.